Hello dears, welcome back to Nuhayaz world. അപ്പോൾ ഇന്നലെ ഞാനൊരു ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു Giveaway വീഡിയോന്റെ കാര്യം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ സബ്സ്ക്രൈബറിനായിരിക്കും കേട്ടോ ഈ ഒരു വിന്നർ ആകാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനും കൊടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റത്തെ Giveaway ആണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു കുഞ്ഞ് Giveaway ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഞാനിവിടെ ആൻറ്റി ടെർണിഷ് ചെയിന്റെ കുറച്ച് കളക്ഷൻ കാണിക്കുന്നുണ്ട്. ആൻറ്റി ടെർണിഷ് എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെയിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയിൻ ഏതാണോ അത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കൂടെ നിങ്ങളുടെ പേരും നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ ആയിരിക്കട്ടെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലായാലും നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു നമ്പറിലേക്ക് അയച്ചെന്നാൽ മാത്രം മതിയാകും. അതോടൊപ്പം തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. ഇപ്പോൾ ഫെബ്രുവരി ഒന്നിനായിരിക്കും കേട്ടോ ഞാനൊരു Giveaway അനൗൺസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ അന്ന് തന്നെ ഇവിടുന്ന് സാധനം ഡിസ്പാച്ച് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിൽ വരുന്ന ചെയിൻസാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ചെയിനാണോ അതെനിക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതോടൊപ്പം ഈ ഒരു ചെയിന്റെ കുറച്ച് കളക്ഷൻസ് കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളതാ ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ണി ചെയിനിൽ ഇതാ ഇതുപോലൊരു ഫ്ലവറും ആ ഒരു ഫ്ലവറിന് ചെറിയ സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഇത് സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതാ ഈ ഒരു ചെയിനിൽ പെൻഡന്റായിട്ട് ഈ ഒരു ഹാർട്ട് ഗ്രീൻ കളർ ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ തന്നെ ഒരു വേറൊരു മോഡലാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഹാർട്ട് ഷേപ്പിലുള്ള പെൻഡന്റാണ് കണ്ടിരുന്നെങ്കിൽ ഇത് റൗണ്ട് ഷേപ്പിൽ ഈ ഒരു ചെയിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു ചെയിന് കള്ളി ചെയിനിൽ ബോൾസ് ആയിട്ട് വരുന്നുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. അപ്പോൾ ഇത് എനിക്ക് കുറച്ചുകൂടി ഭംഗി ഈ ഒരു കണ്ണി ചെയിനാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ചെയിൻ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ലെങ്ത്തിനനുസരിച്ച് ഇടാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഗോൾഡിലൊക്കെ കാണാൻ പറ്റുന്ന അതേ മോഡലാണ് കേട്ടോ. ഇതും എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പീസ് പോയിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്നൊന്നും കാണുമ്പോൾ മനസ്സിലാകില്ല കേട്ടോ. നല്ല ഭംഗിയിൽ, അതായത് ഗോൾഡ് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡിന്റെ അതേ ഒരു ഫീൽ കിട്ടുന്ന ഒരു മോഡലായിട്ടാണ് കേട്ടോ എനിക്കിത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതും എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പീസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് കണ്ണ് ചെയിനിൽ ഇതുപോലെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുള്ളൊരു മോഡൽ. ഇനി അതിന്റെ തന്നെ വേറൊരു ടൈപ്പ് വന്നിട്ട് ഒരു ഹാർട്ട് ഷേപ്പിൽ ആ ഒരു കണ്ണി ചെയിനിൽ വന്നിട്ടുള്ള ഒരു മോഡൽ. ഇതും ഹാങ്ങിങ് ആയിട്ട് നമ്മൾ നേരത്തെ കാണിച്ച അതേ പാറ്റേണിൽ വരുന്നൊരു മോഡലാണ്.
അടുത്ത മോഡലും അതേ ഒരു പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കള്ളൻ ചെയിനിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഇതും എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പീസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള മോഡലായതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ആൻറ്റി ടാർണിഷ് ആയതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഒന്ന് കെയർ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇതിന് ലൈഫ് ടൈം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് കെയർ ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് റഫായിട്ട് യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ കെയർ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇതിന് ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ഉള്ള മോഡൽ അതിൻ്റെ തന്നെ സ്റ്റാർ ഷേപ്പിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്ത മോഡൽ ഇതാ, ഇത് നമ്മൾ സിമ്പിളായിട്ട് വരുന്ന മോഡലാണ്. ഇതാ ഈ ഒരു ചെയിനിൽ ഇങ്ങനെ ഒരു ഹാർട്ട് വന്നിട്ടിട്ടാ പെൻഡൻ്റായിട്ട് ഈ ഒരു ഹാർട്ട് വന്നിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ പെൻഡൻ്റാണ്. ഈ ഒരു മോഡൽ അതിലും കുറച്ചൊരു ഹെവി ആയിട്ട് വരുന്നത്. ആ ഒരു ചെയിനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ബോൾസ് ആയിട്ട് വരുന്ന ഒരു മോഡൽ ചെയിന്, എല്ലാം അഡ്ജസ്റ്റബിൾ ചെയിൻ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പെൻഡൻറ്റിന് ഇത് ഇതുപോലൊരു വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ട് ഈ ഒരു പെൻഡൻറ്റൊക്കെ അത്യാവശ്യം വെയിറ്റിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്ന് ഞാൻ നമ്മുടെ കയ്യിലുള്ള ചെയിന്. അപ്പോൾ ഈ ഒരു ചെയിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഞാൻ കാണിച്ച എല്ലാ ചെയിനും നമ്മുടെ Giveaway ഉൾപ്പെടുത്തിയിട്ടുള്ള ചെയിനാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെയിൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ അയക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് മറക്കാതെ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.